അരണ്ട വെളിച്ചം. സൗദാമിനി രാവിലെ തന്നെ ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ചു. തൊഴുതു പ്രാർത്ഥിച്ച് മടങ്ങാൻ നേരം പലരും കുശലം ചോദിച്ചു. എവിടെ ഇന്ന് കാവേരി തങ്കച്ചി? ഇന്നില്ലേ? ഇല്ല എന്ന് പറഞ്ഞ് ധൃതിയിൽ നടക്കുമ്പോൾ സൗദാമിനി ഉള്ളിലോർത്തു, മനുഷ്യരുടെയൊക്കെ ഒരു കാര്യം. എൻ്റെ കൂടെ ഇന്ന് ആരുമില്ലെന്നറിഞ്ഞിട്ടും വെറുതെ ഒരു ചോദ്യം. സൗദാമിനി നടപ്പിന് വേഗത കൂട്ടി. സാറിനെന്തോ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്. കാവേരി തങ്കച്ചിക്കും രാവിലെ തന്നെ പോകണം. ചെന്നിട്ട് കാപ്പി ഉണ്ടാക്കണം. അദ്ദേഹത്തിന് ഇഡലിയും തങ്കച്ചിക്ക് ദോശയും വേണം. കുട്ടികൾക്ക് രാവിലെ ഇത് രണ്ടും വേണ്ട, അവർക്ക് നെയ് റോസ്റ്റ് വേണം. വീട്ടിലെത്തിയ ഉടൻ തന്നെ അടുക്കളയിൽ കടന്നു ജോലികൾ തുടങ്ങി. അപ്പോഴേക്കും തങ്കച്ചി എഴുന്നേറ്റു. സൗദാമിനി എന്ന നീട്ടിയ വിളി കേട്ടതും ഫ്ലാസ്കും കപ്പുമായി മുകളിലെത്തി. ചെന്നപ്പോൾ തങ്കച്ചി പത്രം വായിക്കുകയാണ്. ചായ കപ്പിൽ പകർന്നു രണ്ടുപേർക്കും കൊടുത്തു. എന്താടി, വന്നു വന്ന് ചായക്ക് ഒരു രുചിയും ഇല്ലാതാവുകയാണോ? ഒരു കുറ്റവുമില്ലെങ്കിലും വെറുതെ ഒരു കുറ്റം തങ്കച്ചി മനഃപൂർവ്വം പറയുന്നതാണ്. അത് കേട്ടില്ലെങ്കിൽ സൗദാമിനിക്ക് എന്തോ പോലെയാണ്. അവൾ തിരിഞ്ഞപ്പോഴേക്കും കുട്ടികൾ ഉണർന്നോ എന്നൊരു ചോദ്യം. ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വേഗം അടുക്കളയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ മുകളിൽ നിന്ന് അടുത്ത വിളി. ആനന്ദും അഭിരാമിയുമാണ് ചായയ്ക്ക് വേണ്ടി. ഉടൻ തന്നെ സൗദാമിനി ഫ്ലാസ്കുമായി മുകളിൽ ചെന്നു. അവർക്ക് ചായ പകർന്നു കൊടുത്തു. ആനന്ദ് ഇവിടുത്തെ സാറിനെ പോലെയാണ്, അല്പം മര്യാദയൊക്കെ ഉണ്ട്. അഭിരാമി അങ്ങനെയല്ല, കാവേരി തങ്കച്ചിയെ പോലെ തന്നെയാണ്. ദേഷ്യം വന്നാൽ വായിൽ വരുന്നത് പറയും. ചായയ്ക്ക് മധുരം കുറവാണെന്നും പറഞ്ഞ് സൗദാമിനിയുടെ നേർക്ക് കയർത്തു. കപ്പെടുത്ത് ഒരൊറ്റ ഏറും കൊടുത്തു. അത് കണ്ടിട്ടും സൗദാമിനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം നിത്യവും കാണുന്നതല്ലേ. ഒരു കുറ്റവുമില്ലെങ്കിലും മനഃപൂർവ്വം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കും ആ കുട്ടി. തങ്കച്ചിയെ പോലെ തന്നെ. സൗദാമിനി ചില്ലുകൾ പെറുക്കി മാറ്റുന്നതിനിടയിൽ മേലാൽ ഇതുപോലത്തെ മധുരമില്ലാത്ത ടീ തന്നാൽ നിന്റെ മുഖത്തേക്ക് ഞാൻ എറിയും, പറഞ്ഞേക്കാം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ അഭി എന്ന് വിളിക്കുന്ന അഭിരാമിയുടെ വാണിംഗ്. അത് കേട്ട ആനന്ദ് അഭിരാമിയോട് ഇംഗ്ലീഷിൽ പറഞ്ഞു, അവരുടെ പ്രായത്തെയെങ്കിലും ബഹുമാനിക്കൂ എന്ന്. ഉടനെ ആനന്ദിന്റെ നേരെയും ആ കുട്ടി തട്ടിക്കയറി. പലപ്പോഴും ആ കുട്ടി സൗദാമിനിയെ ഇംഗ്ലീഷിൽ ചീത്ത പറയുന്നത് സൗദാമിനി കേൾക്കാറുണ്ട്. ഇംഗ്ലീഷ് തനിക്കറിയില്ലെന്നോർത്താണ്. ഞാൻ എത്ര വരെ പഠിച്ചുവെന്ന് എനിക്കും തങ്കച്ചിക്കും അറിയാം എന്നോർത്തപ്പോഴാണ് തൻ്റെ സ്കൂൾ കാലഘട്ടവും കോളേജിൽ പഠിച്ചതുമൊക്കെ സൗദാമിനി ഓർത്തത്. ഒന്നാം ക്ലാസ് മുതൽ തങ്കച്ചിയോടൊപ്പമാണ് സൗദാമിനി പഠിച്ചത്. പഠിത്തത്തിൽ തങ്കച്ചിയേക്കാൾ ഒരുപടി മുന്നിലായിരുന്നു സൗദാമിനി. അത് വല്ലതും ഈ കുട്ടികൾക്കറിയാമോ? തനിക്കൊരിക്കലും പഠിക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വരമ്പത്തില്ലത്തെ ആശ്രിതയായിരുന്നു എൻ്റെ അമ്മ ശാരദ. അച്ഛൻ തടിമില്ലിലായിരുന്നു ജോലി. അമ്മയെ വിവാഹം കഴിക്കുമ്പോൾ കണക്കെഴുത്തായിരുന്നു. ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ അച്ഛനുണ്ടായിരുന്നു അമ്മയെ വിവാഹം കഴിക്കുമ്പോൾ. തടിമില്ലിലെ തൊഴിലാളികൾ തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ ഇടയിൽ കയറിയ അച്ഛനെ അബദ്ധത്തിൽ ഒരാൾ കുത്തി. കുത്തുകൊണ്ട് അച്ഛൻ മരിച്ചു. ഇതിൻ്റെ ബാക്കി ഭാഗവുമായി നാളെ കാണാം.